നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺകകാഫ് മേഖലയിലെ ക്ലബ്ബുകളുടെ റാങ്കിംഗ് ഒഫീഷ്യലായിട്ട് പുറത്തു വന്നു. അതിൽ ലയണൽ Messi യുടെ inter Miami മൂന്നാം സ്ഥാനത്ത് മുന്നോട്ടേക്ക് കയറിയിരിക്കുന്നു, മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. ടോപ്പ് ടെൻ നമുക്ക് നോക്കാം. പത്താം സ്ഥാനത്തുള്ളത് യു എസ് എ ക്ലബ്ബായിട്ടുള്ള ലോസ് ഏഞ്ചലസ് എഫ് സി ആണ്. ഒമ്പതാം സ്ഥാനത്ത് മറ്റൊരു യു എസ് എ ക്ലബ്ബായിട്ടുള്ള സിയാറ്റിൽ സൗണ്ടേഴ്സ് ആണെങ്കിൽ എട്ടാം സ്ഥാനത്ത് മെക്സിക്കൻ ക്ലബ്ബായിട്ടുള്ള മോണ്ടറിയാണ്. പിന്നെ ഏഴാം സ്ഥാനത്ത് കനേഡിയൻ ക്ലബ്ബായിട്ടുള്ള വാൻകൂവർ വൈറ്റ് ക്യാപ്സ് ആണെങ്കിൽ ആറാം സ്ഥാനത്ത് മെക്സിക്കൻ ക്ലബ്ബായിട്ടുള്ള ടൈഗ്രസ് ആണ്. അഞ്ചാം സ്ഥാനത്ത് യു എസ് എ ക്ലബ്ബായിട്ടുള്ള കൊളംബസ് ആണെങ്കിൽ നാലാം സ്ഥാനത്ത് മെക്സിക്കൻ ക്ലബ്ബായിട്ടുള്ള ടൊലൂക്കയാണ്. മൂന്നാം സ്ഥാനത്താണ് Leo Messi യുടെ inter Miami ഉള്ളത്. മയാമി ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി, കഴിഞ്ഞ റാങ്കിങ്ങിനേക്കാൾ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തിയാണ് മൂന്നാം സ്ഥാനത്തേക്ക് വരുന്നത്. അവർക്ക് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് പോയിന്റുകളാണുള്ളത്. രണ്ടാം സ്ഥാനത്ത് മെക്സിക്കൻ ക്ലബ്ബായിട്ടുള്ള ക്ലബ് അമേരിക്കയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് മെക്സിക്കൻ ക്ലബ്ബായിട്ടുള്ള ക്രൂസ് അസൂലാണ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, എം എൽ എസ് ക്ലബ്ബുകളിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് Inter Miami യാണ് എന്നതും കൂടിയാണ്. ഏതായാലും Leo Messi എത്തിയതിനു ശേഷം Inter Miami മികച്ച രൂപത്തിൽ മുന്നോട്ടേക്ക് കുതിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് Inter Miami ക്ക് മത്സരമുണ്ട്. അവർ എം എൽ എസിലെ ഷാർലറ്റ് എഫ് സിയുമായിട്ട് കളിക്കുന്നു. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ചു മണിക്കാണ് കളി നടക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.